ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel Vipe Achu Home. ഇന്ന് നമുക്ക് ചോറിനും പഴങ്കഞ്ഞിക്കൊക്കെ പറ്റുന്ന നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു കറിയാണ്. ചേന വെച്ചിട്ടാണ് ഞാൻ ഈ കറി തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നും അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കല്ലേ. ഇതുപോലൊരു പീസ് ചേനയാണ് ഞാനിന്ന് കറിക്ക് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. തൊലിയൊക്കെ കളഞ്ഞ് മണ്ണൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അതൊന്ന് പീസുകളായിട്ട് മുറിച്ചെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാമേ. ഞാൻ ആദ്യം നല്ലതുപോലെ ഇത് കണ്ടോ, നിങ്ങൾക്ക് ഈ കാണുന്ന രീതിയിൽ ഈ സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് 2-3 പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മൺചട്ടിയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റിന് ആവശ്യമായിട്ട് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് ചേന വേവിക്കുമ്പോഴാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരക്കപ്പിനടുത്ത് വെള്ളമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിന് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരടപ്പ് വെച്ചടച്ച് തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചേന ഒന്ന് വേവിച്ചെടുക്കണേ. ചേന ഒത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞു പോകരുത് കേട്ടോ. ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കറി ഒന്ന് കറക്റ്റായിട്ട് രീതിയിൽ കിട്ടത്തില്ല. കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് നല്ലതുപോലെ ചേനയൊക്കെ ഒന്ന് ആവിയൊക്കെ കയറി ചേനയുടെ നിറമൊക്കെ ഒന്ന് മാറി ഒന്ന് പകുതി വേവായി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി ബാക്കിയും കൂടെ ചേന ഒന്ന് വെന്തെടുക്കണേ. അടിക്ക് പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും ചേന നല്ലതുപോലെ വെന്ത്. നമുക്ക് ചേന വെന്തെന്ന് നോക്കാനായിട്ട് ഇതുപോലെ ഒരു പീസ് ചെയ്തായിട്ടൊന്ന് മുറിച്ച് നോക്കാം. ഇപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒടിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു രീതിയിൽ വേവിച്ചെടുക്കണം. വെള്ളമൊക്കെ പറ്റി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാമേ. ഒരു ചൂട് കട്ടിയുള്ള അടിക്ക് പിടിക്കാത്തൊരു പാൻ നിന്ന് അടുപ്പത്ത് വെച്ചാൽ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിലാകുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു 4-5 വെളുത്തുള്ളി ചതച്ചതും ഒരു 15-16 ചുവന്നുള്ളി തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയത് ചെറുതായിട്ട് ഞാൻ ചതച്ചാണ് ചേർത്തിട്ടുള്ളത്. ഒത്തിരി അങ്ങ് ചതയ്ക്കേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ച് ക്രഷ് ചെയ്താൽ മതിയാവും. ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം അതിലേക്ക് 3/4 ടീസ്പൂണോളം പെരുംജീരകം ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് അത് നമ്മുടെ ചുവന്നുള്ളിയുടെയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി ചെറുതായിട്ടൊന്ന് നിറം മാറി ഒരു മൂത്ത് വരുന്ന പരിപാടിയുണ്ടല്ലോ. ഒത്തിരി അങ്ങ് ഗോൾഡൻ കളറായി മൂപ്പിച്ചെടുക്കണ്ട. ചെറുതായിട്ടൊരു മൂത്ത് വരുന്ന ഒരു ചെറിയൊരു മണമൊക്കെ വരുന്ന ആ ഒരു സമയത്ത് ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അരക്കപ്പിനടുത്ത് നാളികേരം തിരുമ്മി എടുത്തിട്ടുണ്ടായിരുന്നു. അതും ചേർത്ത് കൊടുത്ത് ഒരു 3/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി ആ തേങ്ങയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഇളക്കി യോജിപ്പിക്കണം. ഒരു മിനിറ്റ് സമയം മതിയാവും. നല്ല തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ തേങ്ങയുടെ ആ ഒരു തേങ്ങ ഇങ്ങനെ വെള്ളമയം പൊട്ടുന്ന ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു വെള്ളമൊക്കെ എളുപ്പം പൊട്ടുന്ന ഒരു സൗണ്ട് വരും. ആ ഒരു സൗണ്ടൊക്കെ ഒന്ന് മാറി കിട്ടുന്നിടം വരെ തേങ്ങ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള ആ ചേനയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഒരു 1 മുതൽ 2 മിനിറ്റ് സമയം ഇത് നല്ലതുപോലെ ചെറുതീയിൽ ഇതിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് ആ തേങ്ങയും ആ മസാലയും ആ മുളക് പൊടിയെല്ലാം നമ്മുടെ ആ ഒരു ചേനയിലേക്ക് പിടിച്ച് കിട്ടുന്ന ആ ഒരു ടൈം വരെ ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കുക. വളരെ സിമ്പിളായിട്ട് വെറൈറ്റി ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചേനയുടെ കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video.